നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് DCയും LSGയും തമ്മിൽ ഡൽഹിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുകയാണ്. കളി അവർ തമ്മിലാണെങ്കിലും മറ്റു പലരും ഇതിൻ്റെ റിസൾട്ട് കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസൺ IPL നിർണായകമായ പോരാട്ടങ്ങളിൽ ഒന്നാണ് ഇന്നത്തേത് എന്ന് പറയാം. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ DCയെ സംബന്ധിച്ചിടത്തോളം വിജയിച്ചേ പറ്റൂ. വിജയിച്ചില്ല എങ്കിൽ അവർക്ക് പുറത്തേക്കുള്ള വഴി തെളിയും. LSGക്ക് വിജയിക്കണം എങ്കിലാണ് അവരുടെ പ്രതീക്ഷ ഒന്നുകൂടി ജ്വലിപ്പിച്ച് നിർത്താൻ പറ്റുകയുള്ളൂ. അപ്പം ഡൽഹി ക്യാപിറ്റൽസിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Rishabh Pant അവൈലബിൾ ആണ്. കഴിഞ്ഞ മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ കാരണം കളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം തിരികെ വരുന്നു. കുമാർ കുഷാഗ്രയ്ക്ക് പകരം, അതായത് കഴിഞ്ഞ കളി കളിച്ച കുമാർ കുഷാഗ്രയെ മാറ്റി പകരം അങ്ങോട്ടേക്ക് Rishabh Pant എത്തും. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ അവർ 3 ഫോറിനേഴ്സിനെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. David Warner ഇമ്പാക്ട് പ്ലെയറായിട്ട് വരികയാണ് ചെയ്തത്. ഒരു പക്ഷേ അതേ രൂപത്തിൽ തന്നെ അദ്ദേഹം LSGക്കെതിരെ ബാറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ ഡൽഹിയുടെ പ്രോബിൾ 12 ഇങ്ങനെയാവും: David Warner, Jake Fraser McGurk, Abhishek Porel, Rishabh Pant, Shai Hope, Tristan Stubbs, Axar Patel, Rasikh Salam, Kuldeep Yadav, Mukesh Kumar, Ishant Sharma. പിന്നെ ഖലീൽ അഹമ്മദ് ബൗൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാകും. അതായത് ഇമ്പാക്ട് പ്ലെയറുടെ റോളിൽ ഖലീൽ അഹമ്മദ് ഡേവിഡ് വാർണറെ മാറ്റി ബൗൾ ചെയ്യാനെത്തും. അതിൽ ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ David Warner കൂടാതെയായിരിക്കും ഡൽഹിയുടെ പ്ലേയിങ് 11 വരിക. പിന്നെ ഖലീൽ അഹമ്മദിനെ മാറ്റി David Warner വരും. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന തരത്തിൽ നേരത്തെ വാർത്തകൾ വന്നിരുന്നെങ്കിലും KL Rahul ഇന്ന് കളിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു probable 12: KL Rahul, Arshin Kulkarni, Marcus Stoinis, Deepak Hooda, Nicholas Pooran, Ayush Badoni, Ashton Turner, Krunal Pandya, Mohsin Khan, Ravi Bishnoi, Naveen-ul-Haq, Yash Thakur impact player ആയിട്ട് വരികയായിരിക്കും. അതായത് അദ്ദേഹം ബൗൾ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ അർഷിൻ കുൽക്കർണിയെ മാറ്റും. അതല്ല, ഇനി ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ യാഷ് താക്കൂർ പ്ലേയിങ് ലെവലിൽ ഉണ്ടാകും. പിന്നെ അദ്ദേഹത്തെ മാറ്റിയിട്ട് അർഷിൻ കുൽക്കർണി ഇറങ്ങുകയും ചെയ്യും. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പല ടീമുകളും RCB അടക്കമുള്ളവർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന പോരാട്ടമാണ്. ആര് വിജയിക്കും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.